Welcome. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞത് മലമുകളിൽ ധ്യാനിച്ചിരിക്കുന്ന ലുഖ്മാനുൽ ഹക്കീമിനെ കാണാൻ ഹിളിർ നബി വന്നതും അദ്ദേഹത്തെ മക്കയിലേക്ക് കൊണ്ടുപോയതുമാണ്. അവിടെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. ഔലിയാക്കളുടെ സംഘത്തെ അഭിസംബോധന ചെയ്തു. ഖുതുബിന്റെ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകി കബറടക്കവും കഴിഞ്ഞു. പുതിയ ഖുതുബിനെ സ്വീകരിക്കാൻ അവിടെയുള്ളവർക്ക് മത്സരമായിരുന്നു. അദ്ദേഹത്തിനെ അവർ സ്നേഹം കൊടുത്ത് വീർപ്പുമുട്ടിച്ചു. അതെല്ലാം ലുക്മാന് വളരെ അരോചകമായി തോന്നി. അദ്ദേഹത്തിന്റെ ഹൃദയം വിങ്ങിപ്പൊട്ടി. പട്ടുമെത്തയിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. പക്ഷേ അത് അദ്ദേഹത്തിന് ശരശയ്യയായി. ജനങ്ങൾ നിർബന്ധിച്ചത് കൊണ്ട് ഇരുന്നതാണ്. എങ്ങനെങ്കിലും അവിടുന്ന് രക്ഷപ്പെടണമെന്നുള്ള ചിന്തയായി. ലോകമാന്യത്തിന് വേണ്ടി ഒന്നും ചെയ്യരുത് എന്ന ഗുരുവിന്റെ ആജ്ഞ ധിക്കരിച്ചു കൊണ്ടായിരിക്കാം എനിക്ക് ഇങ്ങനെ വരുന്നത് എന്ന് അദ്ദേഹം വിചാരിച്ചു. അദ്ദേഹത്തിന് സ്വീകരണമൊന്നും ഇഷ്ടമല്ലായിരുന്നു. അദ്ദേഹത്തിന് എന്ത് കൊടുത്തിട്ടും ജനങ്ങൾക്ക് മതിയാവുന്നില്ല. സൽക്കരിക്കാൻ അവർ മത്സരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇതെല്ലാം ഒരു വീർപ്പുമുട്ടലായി തോന്നി. അങ്ങനെ അദ്ദേഹം അവിടെ നിന്നും അദ്ദേഹത്തിന്റെ മാറാപ്പെടുത്ത് തോളിലിട്ടുകൊണ്ട് ഇറങ്ങി നടന്നു. അങ്ങനെ കുറെ ദൂരം യാത്ര ചെയ്തപ്പോൾ ഒരു സ്ഥലത്ത് കുറെ ആൾക്കൂട്ടം ഓടുന്നതും അട്ടഹാസങ്ങളും മറ്റും കണ്ടു. ഒപ്പം അദ്ദേഹം അങ്ങോട്ടേക്ക് ചെന്നു. അവിടെ കണ്ട കാഴ്ച ഭയാനകമായിരുന്നു. ഹൃദയമുള്ളവരെ കരയിപ്പിക്കുന്ന രംഗമായിരുന്നു. ഒരു യുദ്ധം കഴിഞ്ഞ പ്രതീതിയായിരുന്നു അവിടെ. മൊത്തം യുദ്ധക്കളം. കുറെ ആൾക്ക് കൈയില്ല, കാലില്ല, വയർ കുത്തിക്കീറിയവർ, കണ്ണ് നഷ്ടപ്പെട്ടവർ, കാത് നഷ്ടപ്പെട്ടവർ, അങ്ങനെ കുറെ ആൾക്കാർ അവിടെ ജീവശവമായി കിടക്കുകയായിരുന്നു. രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലായിരുന്നു. ആൾക്കാർ കാഴ്ചക്കാരായി നോക്കി നിൽക്കുന്നുണ്ട്. ലുക്മാൻ അവർക്ക് ഈ ദയനീയ രംഗം കണ്ട് നിൽക്കാനായില്ല. അദ്ദേഹം വരും വരായികളൊന്നും ചിന്തിക്കാതെ നേരെ കാട്ടിലേക്കോടി. അദ്ദേഹം പച്ചമരുന്നുകൾ എടുത്തുകൊണ്ടുവന്ന് പെട്ടെന്ന് തിരിച്ചു വന്നു. അതെല്ലാം ഒരു കല്ലിലിട്ട് കുത്തിച്ചിച്ച് അതിന്റെ ഓരോന്നിന്റെയും നീരെടുത്ത് അദ്ദേഹം കൈയില്ലാത്തവർക്ക് കൈക്ക് പുരട്ടി ഒട്ടിക്കാൻ തുടങ്ങി. കാലില്ലാത്തവർക്ക് കാലിന്, കണ്ണില്ലാത്തവർക്ക്, അങ്ങനെ ഓരോരുത്തർക്കും അതിന്റെ അതിന്റെ നീരുറ്റിച്ച് കൊടുത്തു. കാണുന്നവർ വിചാരിക്കുന്നത് ഒരു ഭ്രാന്തൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. അദ്ദേഹത്തെ കണ്ടാൽ അങ്ങനെ തോന്നൂ. പക്ഷേ എന്തൊരത്ഭുതം! ഓരോരുത്തരോരോരുത്തരായി ഒന്നും സംഭവിക്കാത്ത പോലെ എഴുന്നേറ്റ് നിൽക്കുന്നു. അവിടെ കൂടിയവരെല്ലാം ആശ്ചര്യഭരിതരായി നിന്നുപോയി. നാട്ടുകാർക്ക് വളരെ സന്തോഷമായി. അപ്പോഴാണ് ലുക്മാനിന് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു വഴിപോക്കനാണ്. ഞാൻ ഇവിടെ ആളെ കണ്ടപ്പോൾ വന്നതാണ്. ഞാൻ അള്ളാഹുവിന്റെ ഒരു അടിമ മാത്രമാണ്. ഞാനൊരു സാധാരണക്കാരനാണ്. ഞാൻ പോവുകയാണ്. പക്ഷേ നാട്ടുകാർ സമ്മതിച്ചില്ല. അവരവിടെ അദ്ദേഹം നിർബന്ധിച്ച് അവിടെ നിർത്തി. അദ്ദേഹത്തിന് ഇതെല്ലാം ശ്വാസം മുട്ടുന്ന അനുഭവമാണ് ഉണ്ടായത്. അദ്ദേഹത്തിന് അതൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവരും ഉറങ്ങി പാതിരാത്രിയായപ്പോൾ അദ്ദേഹം അവിടെ നിന്നും ആ നാടിനോട് വിട പറഞ്ഞു.
ഭൗതിക സുഖങ്ങളിൽ നിന്നും ഒളിച്ചോടിയ ലുക്മാൻ അദ്ദേഹത്തിന്റെ വിജ്ഞാന ദാഹം ശമിപ്പിക്കാൻ നാടായ നാടുകളെല്ലാം ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് മഹാന്മാരുടെ അടുത്തു നിന്നെല്ലാം വിജ്ഞാനമുത്തുകൾ കരസ്ഥമാക്കി. ദുനിയാവ് എന്ന ചിന്ത അശേഷമില്ലാതെ ആ മഹാൻ യാത്ര തുടർന്നുകൊണ്ടിരുന്നു. അപ്പോഴാണ് വല്ലതും തരണേ എന്ന് പിറകിൽ നിന്നൊരു വിളി കേട്ടത്. അദ്ദേഹം തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു യാചകനാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് വല്ലതും തരണം. ലുക്മാൻ അവർകൾ ആകെ അസ്വസ്ഥനായി. അയാൾക്ക് കൊടുക്കാൻ തന്റെ കയ്യിൽ ഒന്നുമില്ല. ഇനി വല്ലതും കൊടുക്കാമെന്ന് വെച്ചാൽ താൻ ആകെ ഉടുതുണി മാത്രമാണ് തന്റെ അടുത്തുള്ളത്. എന്തു ചെയ്യും? നീട്ടിയ കരങ്ങൾ മടക്കുക എന്നുള്ളത് ഒരു സത്യവിശ്വാസികൾക്ക് യോജിച്ചതല്ല. പടച്ചവനെ, ഇനി എന്താ ഞാൻ ചെയ്യും? അദ്ദേഹം ആലോചിക്കാൻ തുടങ്ങി. അദ്ദേഹം ഈ വിഷമത്തിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ യാചകന് കൗതുകമായി. അയാൾ വിചാരിച്ചു, ഇയാളെ കൂടുതൽ പ്രലോഭിപ്പിച്ചാൽ വല്ലതുമൊക്കെ കിട്ടും. യാചകൻ പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിന്റെ നാമത്തിൽ വല്ലതും തരണേ. അത് കേട്ടപ്പോൾ ലുക്മാന്റെ ഹൃദയം പിടക്കാൻ തുടങ്ങി. പടച്ചവനെ, അള്ളാഹുവിന്റെ നാമം വെച്ചിട്ടാണല്ലോ ചോദിക്കുന്നത്, ഞാൻ എന്ത് ചെയ്യും? എന്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ. അവസാനം നിവൃത്തിക്കേട് കൊണ്ട് ലുക്മാൻ പറഞ്ഞു, സഹോദര, എന്റെ കയ്യിൽ നിങ്ങൾക്ക് തരാനായിട്ട് ഒന്നുമില്ല, അതുകൊണ്ട് താങ്കൾ ക്ഷമിക്കുക. എന്നിട്ടും ആ യാചകൻ പിന്തിരിയാനുള്ള ഭാവമില്ലായിരുന്നു. അദ്ദേഹം വീണ്ടും ഒന്നുകൂടി പറഞ്ഞു, അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ചോദിക്കുന്നു, വല്ലതും തരിക. അവസാനം ലുക്മാൻ പറഞ്ഞു, സുഹൃത്തെ, എന്റെ കയ്യിൽ ഒന്നുമില്ല. ഇനിയും എന്നെ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത് എന്റെ ഈ ശരീരം മാത്രമേ എനിക്കുള്ളൂ, അത് വേണമെങ്കിൽ നിങ്ങൾ എടുത്തോ. യാചകന് വളരെ സന്തോഷമായി. അദ്ദേഹം ലുക്മാനോട് മുന്നോട്ട് നടക്കാൻ പറഞ്ഞു. പാവൻ ലുക്മാൻ അയാൾ എന്താണോ പറയുന്നത് അത് അനുസരിക്കുക തന്നെ. തന്റെ യജമാനനാണ് ഇപ്പോൾ ആ യാചകൻ. അങ്ങനെ ലുക്മാൻ അയാൾ പറയുന്നത് കേട്ടിടത്തേക്കെല്ലാം നടന്നു. ഭിക്ഷക്കാരന്റെ ചൂടുള്ള ചാട്ടവാറിന്റെ അടി കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം അള്ളാഹുവിനെ സ്തുതിച്ചു കൊണ്ടിരുന്നു. ചുറുചുറുക്കും ശക്തിമാനുമായ ഒരു നീഗ്രോ യുവാവിനെ എത്ര പെട്ടെന്നാണ് തനിക്ക് അടിമയായി കിട്ടിയത്. അയാൾ കിനാവ് കാണാൻ തുടങ്ങി. അടിമച്ചന്തയിൽ പോയി വിറ്റിട്ട് നല്ല കാശ് വാങ്ങി അയാൾക്ക് മുതലാളിയാവാം എന്നെല്ലാം അയാൾ ചിന്തിച്ചു കൊണ്ടിരുന്നു. ആ യാചകൻ മഹാനവർകളെയും കൊണ്ട് അടിമച്ചന്തയിൽ എത്തിച്ചേർന്നു. അടിമച്ചന്ത എന്ന് വെച്ചാൽ ഇന്നത്തെ കന്നുകാലി ചന്ത പോലെ തന്നെ. കന്നുകാലികളെ അടിച്ചുകൊണ്ട് ആൾക്കാർ കൊണ്ടുവരുന്നു, ആൾക്കാർ വിലപേശുന്നു, വാങ്ങുന്നു. അതേപോലെ തന്നെ പണ്ട് കാലത്ത് മനുഷ്യന്മാരെയും അടിമ ലേലം വിളി കച്ചവടം നടത്തിയിരുന്നു. ലുക്മാൻ കാണാൻ ആ നാട്ടിൽ വെച്ച് നല്ല ഓജസ്സും തേജസ്സും സുറുക്കുറുക്കുമുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു, നീഗ്രോ ആണെങ്കിൽ കൂടി. പല മുതലാളിമാരും വന്ന് വില പേശിക്കൊണ്ടിരുന്നു. അപ്പോൾ ആ യാചകൻ കൂടുതൽ കിട്ടട്ടെ കിട്ടട്ടെ എന്ന് കരുതി കാത്തുകൊണ്ടിരുന്നു. ഒരു പണക്കാരൻ വന്ന് ലുക്മാന് 110 സ്വർണ്ണ നാണയങ്ങൾ നൽകി അയാളെ വാങ്ങി. നല്ല ആരോഗ്യ ദൃഢഗാത്രനായ ഈ അടിമയെ കിട്ടിയാൽ തനിക്ക് കൂടുതൽ ഉപകാരമാവുമെന്ന് കരുതി അയാൾ യാചകൻ സ്വർണ്ണ നാണയം എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ഇത് കണ്ട് വാങ്ങിയ പുതിയ യജമാനൻ വിചാരിച്ചു ലുഖ്മാൻ അദ്ദേഹത്തെ പരിഹസിച്ചതാണെന്ന്. എന്താ നീ ആളെ പരിഹസിക്കുകയാണോ? അയാൾ കോപത്തോടെ ചോദിച്ചു. ഒരിക്കലുമല്ല യജമാനനെ, എന്റെ താൽക്കാലിക യജമാനൻ അങ്ങാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എന്നിൽ നിന്ന് ഒരിക്കലും ധിക്കാരപരമായ ഒരു നടപടിയും ഉണ്ടാവില്ല. പിന്നെ നീ ചിരിച്ചതെന്തിനാ? നൈമിഷികമായ ഈ ദുനിയാവിൽ നാണയങ്ങൾ ചെലുത്തുന്ന സ്വാധീനം വിചാരിച്ച് ചിരിച്ചു പോയതാണ് യജമാനനെ, എന്നോട് ക്ഷമിക്കുക. അങ്ങനെ ആ യജമാനൻ മഹാനവർകളെ ചാട്ടവാറ് കൊണ്ട് അടിച്ച് കൊണ്ടുപോയി. പോകുന്നതിനിടയിലെല്ലാം ചാട്ടവാറ് കൊണ്ട് പ്രഹരിച്ചു. ലുഖ്മാൻ വേദനയായിട്ട് ഒരക്ഷരം മിണ്ടിയില്ല. അത് തന്റെ പുതിയ യജമാനന് ബുദ്ധിമുട്ടാവുമെന്ന് കരുതി ആ പാവം ചിരിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഓരോ അടി കിട്ടുമ്പോഴും അദ്ദേഹം ചിരിച്ചുകൊണ്ടിരുന്നു. ഇത് കണ്ടപ്പോൾ ആ യജമാനന് സംശയമായി, തന്റെ അടിമക്കെന്താ വട്ടുണ്ടോ ഇങ്ങനെ തല്ലുമ്പോഴെല്ലാം ചിരിക്കുന്നത്? അദ്ദേഹം വീണ്ടും വീണ്ടും തല്ലുമ്പോൾ ആ മഹാൻ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. യജമാനന് അത്ഭുതമായി. അയാൾ വിചാരിച്ചു, ഇവനോട് തന്നെ ചോദിക്കുക, ഏ അടിമേ, നീ എന്തിനാണ് ചിരിക്കുന്നത്? സാധാരണ അടിമകൾ തല്ലുകൊണ്ടാൽ കരയുകയാണ് പതിവ്, അല്ലെങ്കിൽ അവർ പ്രതിഷേധം പ്രകടിപ്പിക്കും. പക്ഷെ അതിന് വിപരീതമായാണല്ലോ നീ ചെയ്യുന്നത്. അതിന്റെ കാരണം എന്താണ്? എന്റെ താൽക്കാലിക യജമാനനെ, എനിക്ക് ഭ്രാന്തൊന്നുമില്ല. ചിരിക്കുന്നത് അങ്ങേക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ ഈ നിമിഷം മുതൽ ചിരി നിർത്താം. അങ്ങ് എന്റെ ശരീരത്തിൽ മർദ്ദിക്കുമ്പോൾ എനിക്കതിൽ ദുഃഖമില്ല എന്ന് നിങ്ങളെ കാണിക്കാനാണ് ഞാൻ ചിരിച്ചത്. അല്ലാതെ അതിൽ ഒരു ദുരുദ്ദേശവുമില്ല യജമാനനെ. ഇനി മുതൽ ഞാൻ ചിരിക്കുന്നില്ല. യജമാനന് എന്തൊക്കെയോ ഒരു പന്തികേട് തോന്നി. ഈ അടിമ എന്താ ഇങ്ങനെ? നിന്നെ കൊണ്ടുപോയാൽ എന്തെല്ലാം ജോലികളാണ് നീ ചെയ്യുക? നിനക്ക് എന്തൊക്കെ ജോലികളാണ് മുൻപരിചയം? അപ്പോൾ മഹാൻ പറഞ്ഞു, എനിക്ക് അങ്ങ് എന്താണോ പറയുന്നത് അത് ഞാൻ ചെയ്യാം. എടോ അടിമേ, ഞാൻ അതല്ല ചോദിച്ചത്, നിനക്കുള്ള മുൻപരിചയമാണ് ചോദിച്ചത്. നിനക്ക് തോട്ടം നനച്ച് ശീലമുണ്ടോ? നിനക്ക് മരങ്ങൾ കയറാൻ അറിയുമോ? അങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ലുക്മാൻ പറഞ്ഞു, അങ്ങ് പറയുന്ന ഒരു ജോലിയും ചെയ്തിട്ടെനിക്ക് ശീലമില്ല. അങ്ങ് എന്താണോ എന്നോട് കൽപ്പിക്കുന്നത് അത് ഞാൻ ചെയ്യാം. ഇത് കേട്ടപ്പോൾ ആ യജമാനന് കുറച്ചും കൂടി ബോധ്യമായി, ഇവനെ കൊണ്ട് ഒരു ഉപകാരവുമില്ല, ഇവനെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും വിൽക്കണം. അങ്ങനെ അയാൾ രണ്ടും കൽപ്പിച്ച് വീണ്ടും അടിമച്ചന്തയിലേക്ക് തന്നെ നടന്നു. ആ മഹാനെ വീണ്ടും വിൽപ്പനച്ചരക്കാക്കി വെച്ചു. പക്ഷേ അദ്ദേഹത്തിന് അതൊന്നും ഒരു പ്രശ്നമല്ലായിരുന്നു. അദ്ദേഹത്തിന് ഭൗതിക സുഖങ്ങളിലൊന്നും യാതൊരു താല്പര്യവുമില്ലാത്തതിനാൽ എല്ലാം അള്ളാഹുവിന്റെ പരീക്ഷണമാണെന്ന് കരുതി എല്ലാം അദ്ദേഹം അനുഭവിക്കുകയായിരുന്നു. താൻ ആരാണെന്ന് വെളിപ്പെടുത്തിക്കൂടാ, വെളിപ്പെടുത്തിയാൽ പിന്നെ തന്നെ ആദരിച്ച് ആൾക്കാർ കൊണ്ടുപോകും. അത് ലുക്മാന് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല.
തൽക്കാലം അജ്ഞത അഭിനയിക്കുക തന്നെ, അല്ലാതെ അവർക്ക് മനസ്സിലാകും. അങ്ങനെ ഒരു പ്രഭു വന്ന് ലുക്മാനെ നല്ല വില കൊടുത്ത് അയാളിൽ നിന്നും വാങ്ങി. മനോഹരമായൊരു മണിമാളികയിലേക്കാണ് അവർ ലുക്മാനെയും കൊണ്ടുപോയത്. അത് അദ്ദേഹത്തിന്റെ വീടാണെന്ന് ലുക്മാന് മനസ്സിലായി. അക്കാലത്ത് യജമാനന്മാർ വീട്ടുകളും അടിമകളെ കാലിത്തൊഴുത്തിലുമൊക്കെയാണ് കെട്ടുക. അവർ ഒരു മനുഷ്യനാണെന്നുള്ള ചിന്ത പോലും ആർക്കുമില്ലായിരുന്നു. അന്ന് രാത്രി കിടക്കാൻ ആ തൊഴുത്തിൽ അല്പം ഇടം കിട്ടി അദ്ദേഹത്തിന്. അദ്ദേഹം അവിടെ വൃത്തിയുള്ള ഒരു ചാക്ക് വിരിച്ചു. ഉറങ്ങാതെ അള്ളാഹുവിനെ ഇബാദത്തുകൾ ചെയ്ത് നമസ്കരിച്ചു കൊണ്ടേയിരുന്നു. ആ സുജൂദിൽ അദ്ദേഹം ആനന്ദ നിർവൃതിയടഞ്ഞു. യജമാനൻ പറയുന്ന എന്ത് ജോലിയും അദ്ദേഹം യാതൊരു മടിയും കൂടാതെ ചെയ്തു തീർത്തു. മുമ്പ് പരിചയമില്ലാത്തത് പോലും അദ്ദേഹം ഭാവിച്ചില്ല. അദ്ദേഹത്തിന് ഒഴിവ് കിട്ടുമ്പോൾ മുഴുവൻ അദ്ദേഹം ആരാധനയിൽ കഴിച്ചുകൂട്ടി. എല്ലാവരും ഉറങ്ങുമ്പോഴും ആരും കാണാതിരിക്കുന്ന സമയത്തുമായിരുന്നു അദ്ദേഹം അള്ളാഹുവിനെ ആരാധനകൾ അർപ്പിച്ചിരുന്നത്. കാരണം താൻ ആരാണെന്ന് ആരും അറിയരുതെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. അദ്ദേഹത്തെ എല്ലാവരും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന മഹാനാണല്ലോ. എന്നാൽ ഒരു ദിവസം ലുക്മാൻ പിടിക്കപ്പെട്ടു. അദ്ദേഹം സുബഹി നിസ്കാരത്തിൽ സുജൂദിൽ വീണുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് യജമാനൻ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ലുക്മാനെ എന്നുള്ള വിളിയായിട്ടാണ് ലുക്മാൻ കണ്ണു നിറന്നു നോക്കുന്നത്. നീ എന്ത് ചെയ്യുകയാണ് ഇവിടെ? അദ്ദേഹം നിഷ്കളങ്കനായി പറഞ്ഞു, ഞാനിവിടെ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ യജമാനൻ പറഞ്ഞു, നീ ഒരു അടിമയല്ലേ, നിനക്ക് വെറുതെ ഇരിക്കാൻ അവകാശമുണ്ടോ എന്നും പറഞ്ഞ് അയാൾ ചാട്ടവാറെടുത്ത് അയാളെ തലങ്ങും വിലങ്ങും തല്ലാൻ തുടങ്ങി. വേദന കൊണ്ട് പൊളഞ്ഞിട്ടും അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. അദ്ദേഹത്തിന്റെ തൊലി പൊട്ടി രക്തം വന്നു. യജമാനനെ, അങ്ങ് പറഞ്ഞ എല്ലാ ജോലിയും ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്ത് ജോലിയാണ് ചെയ്യേണ്ടത്? ഇനിയും അങ്ങ് പറഞ്ഞാൽ ഞാൻ ചെയ്യുമല്ലോ. അത് കേട്ടപ്പോൾ യജമാനന് കൂടുതൽ ദേഷ്യമായി. അദ്ദേഹം വിചാരിച്ചു ഇവൻ തന്നെ കളിയാക്കുകയാണെന്ന്. വീണ്ടും മടി തുടങ്ങി. നിർത്താതെ തല്ലുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ മൂത്ത മകൾ ഓടി വന്ന് മധ്യസ്ഥം നിന്നു, നടുവിൽ കയറി നിന്നു. ബാപ്പ, ഇനി അദ്ദേഹത്തെ തല്ലരുത്. അവൻ ബാപ്പ പറയുന്ന എന്ത് ജോലിയും അവൻ ചെയ്യാറുണ്ട്, വളരെ വൃത്തിയോട് കൂടി ചെയ്യുന്നവനാണ്, ഇനി മതി. ഇതിന്റെ ബാക്കി ഭാഗം നാളെ പറയാം ഇൻഷാ അല്ലാ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. Thanks for watching. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.